സ്ത്രീകളിലെ പ്രസവം നിർത്തൽ അഥവാ സ്റ്റെറിലൈസേഷൻ എങ്ങനെ ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് ഫെലോപ്പിയൻ ട്യൂബ്. ഫെലോപ്പിയൻ ട്യൂബ് ഗർഭാശയത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു സ്ട്രക്ചറാണ്. ഇതിന് രണ്ട് അറ്റങ്ങളാണുള്ളത്. ഇത് പ്രോക്സിമൽ എൻഡ് അഥവാ ഗർഭാശയത്തിനോട് ചേർന്ന് നിൽക്കുന്ന എൻഡാണിത്. മറ്റേത് ഡിസ്റ്റൽ എൻഡ്. ഇതിനെ ഫിംബ്രിയൽ എൻഡ് എന്നും കൂടെ പറയും. അതായത് ഇതിൻ്റെ അറ്റത്ത് ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻസ് ഉണ്ട്. ഇതാണ് അണ്ഡാശയത്തിൽ നിന്ന് വരുന്ന അണ്ഡം ഇതിലേക്ക് വലിച്ചെടുക്കുന്നത്. ഇപ്പുറത്തുനിന്ന് വരുന്ന പുരുഷന്റെ ബീജവും ഇവിടെ നിന്ന് വരുന്ന അണ്ഡവും ഫ്യൂസ് ചെയ്തിട്ടാണ് പ്രഗ്നൻസി അഥവാ എംബ്രിയോ ഉണ്ടാവുന്നത്. അപ്പോൾ സ്റ്റെറിലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗർഭാശയത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ട്യൂബിൻ്റെ ഒരു ഭാഗം തെരഞ്ഞെടുത്ത് അത് രണ്ട് സൈഡും കെട്ടിയിട്ട് ഒരു പീസ് എടുത്ത് കട്ട് ചെയ്ത് മാറ്റുമ്പോഴാണ് ഇതിൻ്റെ കണ്ടിന്യൂറ്റി അങ്ങോട്ട് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന ബീജവും ഇവിടെ നിന്ന് വരുന്ന അണ്ഡത്തിനും ഫ്യൂസ് ആവാൻ പറ്റില്ല. അങ്ങനെയാണ് ഇത് പ്രഗ്നൻസി പ്രിവെൻറ്റ് ചെയ്യുന്നത്. ചില അപൂർവം സാഹചര്യങ്ങളിൽ ഇത് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാലും ചിലപ്പോൾ റീഗ്രോത്തോ ഫ്യൂസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ചെയ്താലും അതാണ് നമ്മൾ 100% ഗ്യാരണ്ടി കൊടുക്കാതെ ഒരു ചെറിയ പോസിബിലിറ്റി ഓഫ് ഫെയിലിയർ എപ്പോഴും നിലനിൽക്കും.